നാഗവല്ലിയെ നമുക്കങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല. അതെ, ശോഭന നാഗവല്ലിയായി ഒരു സിനിമ വന്നപ്പോഴേക്കും മലയാളികൾ ഒന്നടങ്കമാണ് ആ സിനിമയെ ഏറ്റെടുത്തത്. അതെ, ഡോക്ടർ സണ്ണിയും നകുലനും മാടമ്പള്ളി തറവാടും പിന്നെ ഒരുപാട് കോമഡി രംഗങ്ങൾ കെ പി എസ് സി ലളിതയും ഇന്നസെൻറ്റും ഒക്കെ എത്തിയപ്പോഴേക്കും ആ സിനിമ പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഏറ്റവും സാമ്പത്തിക നേട്ടം നേടിക്കൊടുത്ത manichithrathazhu മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കേരളത്തിലേക്ക്, വീണ്ടും മലയാളികളിലേക്ക് എത്താൻ പോവുകയാണ്. ഇത് കേരളത്തിലേക്കെന്ന് പറയുന്നത് കാരണം manichithrathazhu റിലീസായതിനു ശേഷം അത് നാല് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നീ ലാംഗ്വേജുകളിലേക്കും manichithrathazhu എത്തിയിരുന്നു. അത്രയധികം എനിക്ക് തോന്നുന്നു പാൻ ഇന്ത്യ അടക്കം ഏറ്റെടുത്തൊരു സിനിമയായിരുന്നു manichithrathazhu. manichithrathazhu വീണ്ടും മലയാളികളെ സംബന്ധിച്ച് മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആ സിനിമയിൽ അണിനിരന്നിരുന്നു. അവരിൽ ഒരുപാട് പേരിപ്പം നമ്മോടൊപ്പം ഇല്ല എങ്കിൽ പോലും ആ ഒരു സിനിമയിലൂടെ അവരെല്ലാം നമ്മുടെ മലയാളികളുടെ ഹൃദയങ്ങളിൽ എന്നും ജീവിച്ചിരിക്കുകയാണ്. manichithrathazhu അങ്ങനെ മുപ്പത് വർഷം, മുപ്പത്തി ഒന്ന് വർഷത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ എന്താണ് ആ ഒരു ഫീല്?
ഞങ്ങൾക്ക് ആക്ച്വലി ഒരു പുതിയ പടം കണ്ട ഒരു ഫീലാണ് ഞങ്ങൾക്ക് കണ്ടിറങ്ങി വരുമ്പോൾ ഉണ്ടാവുന്നത്. ആ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ രോമാഞ്ചം ഈ പാട്ടുകൾ കേൾക്കുമ്പോഴും അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരുന്നു അന്ന് ആ സമയത്തും. ഇപ്പം നോക്കുമ്പോൾ അതേ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അത്ര ഗംഭീരമായിട്ടുണ്ട്, സൗണ്ടായാലും എല്ലാം നന്നായിട്ട് വന്നിട്ടുണ്ട്.
പെട്ടെന്ന് തോന്നിയൊരു മെമ്മറി എന്താണ്? ആ ചൈൽഡ്ഹുഡിൽ നിന്ന് അത് തിയേറ്ററിലേക്ക് പിന്നെ കുറേ നാളുകൾക്ക് ശേഷം എത്തുന്നു, പെട്ടെന്ന് എന്താണ് തോന്നിയത്?
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾ ഭാഗ്യം ചെയ്യാൻ പോവാണ്.
ആ
ആ ഇത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അവർക്ക് ലക്കി ആയിരിക്കും ഇത്രയും.
ഇതൊരു എവർഗ്രീൻ മൂവിയാണല്ലോ. അപ്പോൾ ഇതുമാതിരിയുള്ള മൂവീസ് ഇങ്ങനെ ചെയ്ത് കാണുമ്പം ഇപ്പോഴത്തെ ജനറേഷനും കൂടി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഈ പഴയ പഴയ മൂവീസിലുള്ള ആ ഒരു ആക്ടിങ് മാത്രമല്ല, പല ടെക്നിക്കൽ ഓരോ ചേഞ്ചസേ അത് മനസ്സിലാക്കാൻ പറ്റും തോന്നുന്നുണ്ട്.
അതെ അതെ, പല പല രീതിയിലും മാറ്റങ്ങളുണ്ടല്ലോ പ- പഴയ പടത്തിന്റെ. പക്ഷെ ഇത് ഗംഭീരമായിട്ടുണ്ട് വന്നിട്ടുണ്ട്.
അതെ അതെ.
ഒരു പഴയ പടം കണ്ട മാതിരി ഇല്ല, പുതിയ പടം കാണുന്ന
ഇല്ല, അതെ
പുതുതായിട്ട് ഞാൻ അതുപോലെ ഇപ്പം ടി വി ഗംഗാധരൻ സാറിൻ്റെ സിനിമകളും ഒരുപാട് മലയാളികൾ നെഞ്ചിലേറ്റിയ ഒരുപാട് സിനിമകളുണ്ട്.
മാതിരി കാണുന്ന മാതിരി തന്നെ.
അപ്പം എനിക്ക് എടുത്ത് ചോദിക്കാനുള്ളത്, വടക്കൻ വീരഗാഥ ഇതുപോലെ എന്നാണ് ഇനിയിപ്പം ഉടൻ തന്നെ ഉണ്ടാവും?
എന്തായാലും അത് വരുന്നതാണ്, ഉടൻ തന്നെ വരുന്നതാണ്.
കാരണം മോഹൻലാൽ ഫാൻസ് ഇപ്പം manichithrathazhu റിലീസാവുന്നു, ഫാൻ ബേസ് നോക്കുവാണെങ്കിൽ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ മമ്മൂട്ടി ഫാൻസ് വെയിറ്റ് ചെയ്യുന്നു വടക്കൻ വീരഗാഥയ്ക്ക് വേണ്ടി. അപ്പൊ എപ്പോഴായിരിക്കും?
അത് താമസിയാതെ ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. ഇത് കണ്ടപ്പോൾ നമ്മൾക്ക് എന്തായാലും അത് കൊണ്ടുവരണം.
അതെ അതെ ഞങ്ങൾക്കും ഒരു
കാരണം വെച്ചാൽ ഞാൻ എൻ്റെ മക്കളായാലും ഞങ്ങളെ മക്കൾക്കൊക്കെ വെയിറ്റ് ചെയ്യണം. അവർ കണ്ടിട്ടുണ്ട് പടം, പക്ഷേ ഇതുപോലെ കാണുമ്പോഴേ ആ സൗണ്ട്സ് ഇങ്ങനെ എൻജോയ് ചെയ്ത്
സൗണ്ട് എഫക്ട്സ് ആ ശരിക്കും ആ ഡോൾബി സൗണ്ടിൽ നമ്മളെ ഈ വീരഗാഥയൊക്കെ നല്ല ആ ഡോൾബി സൗണ്ടിൽ കാണുമ്പോൾ.
ഈ ഇതില് ഇപ്പോൾ ആ ചിലങ്ക കേൾക്കുന്ന ശബ്ദം കേൾക്കുമ്പോൾ ഞങ്ങൾ ആലോചിക്കായിരുന്നു, കുതിരപ്പുറത്ത് അല്ല മമ്മൂട്ടീൻ്റെ കുതിരപ്പുറത്ത് വരുന്നതും ആ
അതെ അതെ അതെ, വാൾപൈപ്പിന്റെ.
അല്ല, പാട്ടുകളും ഉണ്ടല്ലോ വടക്കൻ വീരഗാഥയിൽ.
വാൾപ്പയറ്റും.
ആ കളരി വിളക്ക് തെളിഞ്ഞതാണ്.
നല്ല കല അതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ടാവും ഇങ്ങനെ വന്നാൽ.
ആ
അതെ,
അതുപോലെ വടക്കൻ വീരഗാഥ പോലെ വേറെ ഏതെങ്കിലും സിനിമ വരണമെന്നും ആഗ്രഹിക്കുന്നുണ്ടോ അച്ഛൻ്റെ വേണ്ടിയിട്ട്?
ഞങ്ങൾ പ്ലാൻ ഉണ്ട്. ഞങ്ങളുടെ ഇപ്പം മനസ്സിലിപ്പം ഈ ഒരു വടക്കം വീരാതെ എങ്ങനെയെങ്കിലും ഇറക്കണം എന്നുള്ളതാണ് ഇപ്പം അതിൻ്റെ ഒരു പണിയിലാണ്.
അതെ,
അത് കഴിഞ്ഞ്
എന്താണെങ്കിലും manichithrathazhu പോലെ തന്നെ ഇനി വടക്കൻ വീരഗാഥ വരട്ടെ ഞങ്ങളും ആഗ്രഹിക്കുന്നു.
അതെ അതെ ഇതെന്തായാലും തിയേറ്ററിലെ എഫക്റ്റിൽ കാണുമ്പോൾ അത് വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരിക്കും. എന്തായാലും എല്ലാവർക്കും എൻജോയ് ചെയ്ത്, പിള്ളേരായാലും എല്ലാവരും ഒന്ന് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പടമായിട്ട് മാറും ഇത് എന്തായാലും.
ആ, ഇതിപ്പോ manichithrathazhu ഇപ്പൊ മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ ഇപ്പൊ ടെലിവിഷനിലാണ് കൂടുതൽ കുട്ടികളൊക്കെ കണ്ടത്.
manichithrathazhu.
ഇനിയിപ്പോ കുട്ടികൾക്ക് എന്തായിരിക്കും തിയേറ്ററിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആ, കിട്ടാൻ പോകുന്നത്?
അതെ, അത് വേറെ തന്നെ ഒരു എക്സ്പീരിയൻസാണ്. തിയേറ്ററിൽ വരുമ്പോൾ നമ്മളെ സ്ക്രീൻ ഈ ടി വിയിൽ കാണുന്നതിൻ്റെ മാതിരിയല്ല, തിയേറ്റർ എക്സ്പീരിയൻസ് വേറെ തന്നെയാണല്ലോ. ഞാൻ
ഈ പഴയ പടമാണെന്നേ നമുക്ക് തോന്നില്ല. അപ്പോൾ ഈ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവുകയില്ല. പിന്നെ ലാലേട്ടൻ്റെ ആ പഴയ മുഖങ്ങൾ ഒക്കെ അത് ശരിക്കും ഒരു ഭയങ്കര ഒരു അനുഭവമാണല്ലോ നമുക്ക്.
ഞങ്ങൾ അന്ന് എങ്ങനെ കണ്ടു ശോഭന മാമിൻ്റെ അഭിനയം, ഇന്ന് കാണുമ്പോഴും ഡാൻസ് അതേ ഒരു ഫീല് ഭയങ്കര.
അതെ അതെ. ആശാ ഓ ഡാൻസ്, ഈവൻ കോസ്റ്റ്യൂംസിനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു. ആ കാലത്ത് ഒരു തേർട്ടി ഇയേഴ്സ് ബാക്കിലുള്ള കോസ്റ്റ്യൂംസ് ഇപ്പോഴും കൂടി നമ്മൾ ആ ഒരു ആ സെയിം ട്രെൻഡ് തന്നെയാണ് ഇപ്പോഴും എന്നുള്ളത്.
ഫോളോ ചെയ്യുന്നല്ലേ.
ശരിക്കും പറയുകയാണെങ്കിൽ അന്ന് കാണുമ്പോൾ ഇല്ല ഇല്ലാത്ത കുറേ ക്ലാരിറ്റി കുറച്ചുകൂടി കാണാൻ പറ്റി നമുക്കിങ്ങനെ.
അതെ അതേപോലെ. അതെ.
ഫേസിലാണെങ്കിലും ബാക്ക്ഗ്രൗണ്ടിലൊക്കെ വളരെ ക്ലാരിറ്റിയോടെ കാണാൻ പറ്റിയിട്ടുണ്ട്.
manichithrathazhu അന്നിറങ്ങുമ്പോ നിങ്ങളൊക്കെ എ- എത്ര വയസ്സുണ്ടായിരുന്നു? അല്ലെങ്കിൽ
ഞാൻ
ഞങ്ങളെ വയസ്സ് അങ്ങനെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കണില്ല.
അല്ല, ഞാൻ ഞാൻ ആക്ച്വലി കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് കണ്ട മൂവിയാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും മറക്കില്ല.
manichithrathazhu
ഞാൻ തൃശ്ശൂർ വെച്ചാണ് കണ്ടത്.
ഓക്കെ ഓക്കെ. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള അന്നത്തെ ആ ഒരു എക്സ്പീരിയൻസും ഇന്നിപ്പോ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിൽ തന്നെ കണ്ടു, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പം അതെ അതെ, അതാ ക്ലാരിറ്റിയിൽ ഭയങ്കര ഡിഫറൻസ്, ഡോൾബി സൗണ്ട് ഭയങ്കര, അത് ആ ഒരു എഫക്റ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ട്. അതാണ് കളർ.
കളറും നന്നായിട്ടുണ്ട്.
അതെ
കളർ ഗ്രേഡിങ് നന്നായിട്ട് വന്നിട്ടുണ്ട്.
അതുപോലെ അമ്മയ്ക്കും അന്ന് manichithrathazhu അന്ന് കണ്ടതും ഇപ്പോഴത്തെ തമ്മിലുള്ള ഒരു വ്യത്യാസം, ഏ, പുതിയ ഇന്നിറങ്ങിയൊരു സിനിമ കാണുന്ന
ഇപ്പോൾ പുതിയത് കാണുന്ന മാതിരി തന്നെയുണ്ട്, സിനിമ കാണുന്ന മാതിരി തന്നെ.
ഇന്ന് അതെ അതെ അതാണ് അതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു പുതിയ ഒരു മടുപ്പുമില്ല. ഒരു ഫസ്റ്റ് ഫുള്ളിരുന്ന് കാണുക എന്ന് പറയുമ്പോൾ നമുക്കത് ചില പടങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെ ആ ഇത് കണ്ടതല്ലേ സ്കിപ്പ് അടിച്ച് കാണാമെന്ന് വിചാരിക്കില്ല. ഇത് അതൊന്നുമല്ല, ഇത് ഫുള്ളിരുന്ന് കാണാൻ തന്നെ നമുക്ക് തോന്നുന്നു. എൻഡിങ് ഒക്കെ ആവാൻ വേണ്ടി കാത്തിരിക്കുന്ന മാതിരി.
അതെ അതെ.
ഇതിലെ ഒരു മുറയിൽ വന്ന് പാർത്താൽ ആ പാട്ടൊക്കെ ഏത്?
അയ്യോ, അത് ഭയങ്കര എഫക്റ്റ് ആയിട്ടുള്ള ഒരു സോങ്. നല്ല ശരിക്കും നമ്മൾ ആ സമയത്തിനെക്കാട്ടും കൂടുതൽ എഫക്റ്റീവായി തോന്നി ഇപ്പം കേൾക്കുമ്പോൾ.
പിന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇപ്പം നമ്മുടെ ഒപ്പം ഇല്ല.
ശരി.
ഇപ്പം ഇന്നസെന്റ് ചേട്ടനാണെങ്കിൽ അവരുടെയൊക്കെ ഓർമ്മകളിലേക്കൊക്കെ.
അയ്യോ അതാണ്, അതെ അതെ. അയ്യോ അതെ, തീർച്ചയായും കുറേ മിസ് ചെയ്യുന്നവരെയൊക്കെ ശരിക്കും നല്ല ആർട്ടിസ്റ്റുകളൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ട്.
അതെ അതെ അവരൊക്കെ
അങ്ങനെ അതാണ് കാണുമ്പോഴാണ് ആ ഒരു.
അതാ ഇതിൽ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അവരൊക്കെ എത്ര നല്ല നല്ല ആർട്ടിസ്റ്റുകളാണ് നമുക്ക് ഇല്ലാണ്ടായത് എന്നുള്ളത്.
അതെ, ഞങ്ങളും
Thank you.
Thank you.
Waiting ആണ്. തിയേറ്ററിൽ ഇറങ്ങി എങ്ങനെയുണ്ട് റെസ്പോൺസ് എന്ന് അറിയണം.
കേരളത്തിന്
ഞങ്ങൾക്ക് വീരഗാഥേൻ്റെ അടുത്ത ഇറക്കാനുള്ളതാണ്.
ഇറക്കാനുള്ളതാണ്.
അപ്പം എന്തായാലും തീർച്ചയായും പെട്ടെന്ന് തന്നെ ഉണ്ടാവും.
സാർ, അപ്പം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം manichithrathazhu വീണ്ടും വരികയാണ് കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലേക്കും. അപ്പം ഞങ്ങളൊക്കെ കട്ട വെയിറ്റിംഗ്, കാരണം ഞങ്ങൾക്കൊക്കെ manichithrathazhu അങ്ങനെ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ഇല്ല. അപ്പം ഇപ്പൊ കണ്ടപ്പോഴെങ്ങനെയുണ്ട് ആ ഒരു സിനിമ?
അതിൻ്റെ സൗണ്ട് എഫക്റ്റും മറ്റുള്ളതും പഴയതിനേക്കാളും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രതീക്ഷ.
സാർ മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ തിയേറ്ററിൽ തന്നെ ആയിരിക്കും സാറ് കണ്ടത്. അപ്പൊ അതിനുശേഷം ഇപ്പൊ കണ്ടപ്പോ എന്താണ് പെട്ടെന്നൊരു ഓർമ്മ വന്നത്?
അതെ. ആ, അല്ല, അതിൽ ഇപ്പോഴും കണ്ടാലും അതിൻ്റെ പുതുമ നഷ്ടപ്പെടുന്നില്ല.
അല്ലെങ്കിൽ
അതാണ് ആ പടത്തിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ നന്ദി പറയേണ്ടത് ഫാസിൽ സാറിനോടും അതിൻ്റെ അണിയറ ശില്പികളോടും അപ്പച്ചൻ സാറിനോടുമാണ്.
എനിക്ക് തോന്നുന്നു അന്ന് സിനിമ ഇറങ്ങിയ സമയത്തും ഏറ്റവും കൂടുതൽ സാമ്പത്തിക നേട്ടം നേടിക്കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ
അതെ, അത് സാമ്പത്തിക നേട്ടം കൊടുത്തു. അത് എല്ലാ മേഖലയിലും, തിയേറ്ററിലായാലും ശരി, സി ഡി ആയാലും ഡി വി ഡി ആയാലും, ആ manichithrathazhu മാർക്കറ്റിംഗ് ചെയ്ത എല്ലാ ടീമിനും അതിൻ്റെ ഗുണം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
ഞാൻ ഈ സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇതേപോലെ പ്രിവ്യൂ കണ്ട സിനിമയാണ്.
ഓ
കാരണം ഇതിൻ്റെ എല്ലാ വർക്കും എനിക്കറിയുന്ന, ഇതിൻ്റെ ഷൂട്ടിംഗ് ടൈമിൽ ഞാനന്ന് പാച്ചിക്കട ആ പാച്ചിക്കട സിനിമയുടെയൊക്കെ പോസ്റ്റർ ഡിസൈനൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയം തമിഴ്നാട്ടിൽ.
അത് ജി വി ആ ജി വി തിയേറ്ററിലാണ് നമ്മൾ കണ്ടത്.
ഉം.
അപ്പോൾ മദ്രാസിൽ ഈ പടത്തിന് ഈ കഥ എനിക്ക് ആ സമയത്ത് അറിയാം. പുള്ളി പറയാറുണ്ട് എൻ്റെ അടുത്ത്, ഈ സബ്ജക്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ.
ഓ
അതിനുശേഷം ഈ പടം വന്ന് ഇത് മദ്രാസിൽ ആദ്യം ഇട്ടിട്ട് കാണിക്കുമ്പോൾ ഞാൻ കണ്ടതാണ്.
അപ്പൊ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കണ്ടതാണ്. അപ്പൊ
ആ,
ആ
എന്തായിരുന്നു ഈ ഒരു
തൊണ്ണൂറ്
അല്ല, അന്ന് തന്നെ അതൊരു വ്യത്യസ്തമായ
സിനിമേനെ പറ്റി? കാരണം
തൊണ്ണൂറ്റി ആ തൊണ്ണൂറ്റി മൂന്നാണ് തൊണ്ണൂറ്റി മൂന്ന്
സബ്ജക്റ്റ് ആയിരുന്നല്ലോ.
തൊണ്ണൂറ്റി മൂന്ന് റിലീസ്, തൊണ്ണൂറില് പ്രിവ്യൂ.
ആ തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്നിലാണ് ഇതിൻ്റെ കഥയൊക്കെ ഞാൻ അറിയുന്നത് പറയുന്നത്
തൊണ്ണൂറ്റി മൂന്നാണ്.
ആ
ആ തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ കണ്ടതാണ്. അപ്പോൾ അന്ന് തന്നെ ഭയങ്കരമായിട്ട് ആ അതെ, അത് കാരണം ഇതിൻ്റെ എഡിറ്റിംഗ് നടന്ന് തന്നെ അവിടെ എഡിറ്റിംഗ് നടക്കുമ്പോൾ ഞാൻ പോയി കാണാറുണ്ട്.
അത് ജി വി തിയേറ്ററാണ്. ആ ജി വിയുടെ തിയേറ്റർ ഉണ്ടല്ലോ, ആ പെരിയാർ.
അവിടെ മൂവി ഹാളിൽ പോയിട്ട് കാണും.
ഉം.
ഇന്നത്തെ സിസ്റ്റം അല്ല അന്ന്, വേറെ മൂവി ഹാളിൽ ഇങ്ങനെ ഫിലിമിട്ട് എഡിറ്റ് ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ പാച്ചിക്കയുടെ അടുത്ത് ഞാൻ പോയിന്ന് ഇത് കാണാറുണ്ട്, സീനുകളൊക്കെ കാണാറുണ്ട്.
ഉം.
പക്ഷെ അന്ന് ഭയങ്കരമായിട്ട് ഓടും, ഭയങ്കര അപ്രീഷിയേഷൻ കിട്ടിയ പടമാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ manichithrathazhu റിലീസ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ അതിൽ നിന്നും അവരുടെ ഓർമ്മകൾ നമുക്ക് കിട്ടും.
പിന്നെ എല്ലാം ഒരുപാട് നമുക്ക് വേണ്ടപ്പെട്ട സുഹൃത്തുക്കളൊക്കെ ഉണ്ട് അതിനകത്ത്, ഒരുപാട് താരങ്ങൾ, ഇന്നസെൻറ്റ്.
ഇന്നസെന്റ് ആണെങ്കിലും കെ പി എസ് സി ലളിത ആണെങ്കിലും
അതെ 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 അതെ
അവരെയൊക്കെ ഒന്നുകൂടി ഓർക്കും ഈ പടം കാണുമ്പോൾ. തീർച്ചയായിട്ടും ഈ പുതിയ തലമുറ ഒന്നുകൂടി ഓർക്കാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ. പിന്നെ വളരെ നന്നായിട്ട് എല്ലാം ടെക്നിക്കൽ സൈഡെല്ലാം വളരെ നന്നായിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഡിജിറ്റലൊക്കെ വന്നതോടുകൂടി വളരെ എഫക്റ്റീവായിട്ടുണ്ട് സിനിമ.
ക്ലാരിറ്റിയും എല്ലാ തരത്തിലും പിക്ചർ ക്ലാരിറ്റിയും സൗണ്ടും നന്നായിട്ടുണ്ട്.
അതെ, എല്ലാം നന്നായിട്ടുണ്ട്. സ്കാൻ ചെയ്തൊക്കെ വന്നപ്പോഴേ നല്ല
എനിക്ക് തോന്നുന്നു എല്ലാ തരത്തിലും മുപ്പത് വർഷം എന്നുള്ളതല്ല, പുതിയൊരു
അതല്ല അല്ലേ
അല്ല,
സിനിമ കാണുന്ന ഫീൽ
സിനിമ
ഒരു പുതിയ സിനിമയുടെ എല്ലാ എഫക്ട്സും ഇതിലുണ്ട്.
തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും നല്ലൊരു വിരുന്ന് തന്നെയായിരിക്കും.
ഇപ്പം ചെറുപ്പക്കാർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് ഇപ്പോഴത്തെ തലമുറയ്ക്കൊക്കെ.
Thank you. Okay, thank you. മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം manichithrathazhu വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്താൻ പോണ് തിയേറ്ററിൽ.
അതെ,
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഇപ്പോഴും പ്രിവ്യൂ കണ്ടിറങ്ങിയപ്പോ?
പുതിയ സിനിമ കാണുന്ന മാതിരി.
പുതിയ സിനിമ കാണുന്ന മാതിരി എന്തെങ്കിലും എന്ത് ഓർമ്മകളിലേക്കാണ് കൊണ്ടുപോയത്?
പിന്നെ
കാരണം ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ആള് തന്നെയാണ്.
ഉം.
അപ്പം അന്ന് മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുന്നേ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തോന്നിയതും എന്തൊക്കെ ഓർമ്മകളിലേക്കാണ് കൊണ്ടുപോയത്?
ഉം. ഓർമ്മ വെച്ചാൽ അന്ന് നമ്മൾ ഇത് ഒരു സൂപ്പർ ഹിറ്റായ സിനിമയല്ലേ, വീണ്ടും സൂപ്പർ ഹിറ്റാകും എന്നൊരു വിചാരം മനസ്സിലിങ്ങനെ തോന്നി. അത്ര മാത്രം. കാണാൻ ഒരു പുതിയ സിനിമ കാണുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. നമ്മളിങ്ങനെ കണ്ടു മടുത്തൊരു സിനിമ കാണുന്ന പോലെയല്ല. ഈ സൗണ്ട് സിസ്റ്റമൊക്കെ ഒന്ന് ഒന്ന് ഫോർ കെ ഒക്കെ ആക്കി കഴിഞ്ഞപ്പോൾ അതിന് അതിൻ്റേതായ ഒരു എഫക്റ്റുണ്ട്. എല്ലാം പുതിയ ക്യാരക്ടേഴ്സിന് പുതിയൊരു സിനിമ കാണുന്നൊരു
ഫീൽ ഉണ്ട്. ഇപ്പൊ ഇത് കണ്ടപ്പോ പെട്ടെന്ന് ഓർമ്മ വന്നു, അല്ലെങ്കിൽ മണിച്ചിത്രത്താഴിനെ പറ്റി?
പെട്ടെന്ന് ഓർമ്മ വന്നതിൽ ഓരോ ഫ്രെയിമിലും ഓരോ സീനിലും ഓരോ ഡയലോഗിലും ഓരോ ആർട്ടിസ്റ്റിൻ്റെ ഓരോ ആക്ഷനും ഞാൻ ഫാസിൽ സാറിനെ കാണുന്നു. ഞാൻ എൻ്റെ കൂടെ ഫുൾ ടൈം ഷൂട്ടിങ്ങിൽ നിന്ന ആളാണ്, സ്ക്രിപ്റ്റ് ഉണ്ടാക്കി കൂടുതൽ നിന്ന ആളാണ്.
മോഹൻലാലിൻ്റെ ഓരോ ആംഗ്യത്തിലും ശോഭനയുടെ ഓരോ ആംഗ്യത്തിലും തിലകൻ ചേട്ടൻ്റെ ഓരോ ആംഗ്യത്തിലും കുതിരവട്ടം പപ്പു വെള്ളത്തിൽ ചാടുമ്പോഴും ഇതെല്ലാം ഓരോ ഫാസിൽ സാർ കാണിച്ചു കൊടുത്ത് എൻ്റെ മനസ്സിൽ കൂടെ അതാ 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 ഞാൻ കണ്ടുകൊണ്ടിരുന്ന മുഴുവനും ഫാസിൽ സാറിൻ്റെ.
ഓ, കാരണം ഞാനത് എടുത്തെടുത്ത് ചോദിക്കുന്നത് നമ്മളൊക്കെ ടി വിയിലേ കണ്ടിട്ടുള്ളൂ. കാരണം ഈ സിനിമ എന്നിട്ട് പോലും നമ്മൾ ഓരോ സീനും സോങ് ആണെങ്കിലും സീനാണെങ്കിലും ഡയലോഗ് ആണെങ്കിലും എല്ലാം നമുക്ക് ബൈ ഹാർട്ടാണ്. ഇപ്പം പേരുകളാണെങ്കിലും എനിക്ക് തോന്നുന്നു കാലത്തെ അതിജീവിച്ച് വന്നൊരു സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം നകുലനെ ആണെങ്കിലും ഡോക്ടർ സണ്ണി എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഒരു സിനിമ മൊത്തം നമുക്ക് ഓർമ്മ വരും. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, സർപ്രൈസ്ഡ് ആണ്. കാരണം ഇത് കേരളത്തിൽ റിലീസ് ആവുന്ന ഒന്നുകൂടി. അപ്പോൾ എന്നായിരിക്കും സാർ ഇത് ഒഫീഷ്യലി എല്ലാ തിയേറ്റേഴ്സിലും എത്താൻ പോകുന്നത്?
ഇത് ഓഗസ്റ്റ് മാസത്തിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, ജൂലൈയിൽ ഓഗസ്റ്റ്. അതായത് നിങ്ങളെപ്പോലെയുള്ള പുതിയ ജനറേഷനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിത് കഷ്ടപ്പെട്ടത്. ഈ cinema ഒരു ജനറേഷൻ കണ്ടുപോകേണ്ട സിനിമയല്ല.
Thank you so much.
മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞിട്ട് അന്ന് ജനിച്ച ആൾക്കാരില്ലേ, ഇപ്പം മുപ്പത് വയസ്സായവർ.
അതെ,
അന്ന് മുപ്പത്തൊന്ന് വയസ്സ് ഒരു കൊല്ലം തിയേറ്ററിൽ പോയി, ഇപ്പോൾ മുപ്പത് വയസ്സ് ജനിച്ചവർക്ക് വലിയ സ്ക്രീനിൽ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല,
അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സിനിമ രണ്ടാമത് ഇങ്ങനെ ചെയ്യുന്നത്.
അതൊരുപാട് സന്തോഷം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് യുവാക്കൾക്കൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം. കാരണം ഈ സിനിമ തിയേറ്ററിൽ കാണാൻ വേണ്ടി. അതുപോലെ തന്നെ സാർ ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഇപ്പോൾ നമ്മളെ വിട്ടുപോയ ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പം അവരെക്കുറിച്ച് എന്തെങ്കിലും ലൊക്കേഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും?
അല്ല, അവരുടെയൊക്കെ അവരെയൊക്കെ നമുക്ക് മനസ്സിലിങ്ങനെ അവരുടെയൊക്കെ മനസ്സിൽ നന്ദി പറയുക, അവരുടെയൊക്കെ നല്ല ചെയ്തികൾ ഓർമ്മിക്കുക, അവർക്ക് എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവർ
ഈ സിനിമ അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ റിലീസ് കഴിഞ്ഞിട്ട് ആ ഒരു ആ ഒരു ദിവസം എങ്ങനെയുണ്ടായിരുന്നു? ആ ഫസ്റ്റ് ഡേ manichithrathazhu റിലീസായ?
manichithrathazhu first day ആൾക്കാർ കാണുമ്പോൾ ഈ ഒരു കൊല്ലം ഓടുമെന്നും മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞ് വീണ്ടും റിലീസ് ചെയ്യുന്നു, ഇതിന് ദേശീയ അവാർഡ് ഫാസിൽ സാറിനും എനിക്കും ശോഭനയ്ക്കും കിട്ടുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. കണ്ടിറങ്ങിയവരാരോ വിചാരിച്ചതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഓരോ ദിവസം കഴിയും തോറും നൂറ് ദിവസം മുന്നൂറ് മുന്നൂറ്ററുപത്താറ് ദിവസം ഓടിയില്ലേ, അതൊക്കെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരിങ്ങനെ കത്തൊക്കെ അയക്കായിരുന്നു. ഒരാൾ തൊണ്ണൂറ് ദിവസം ഓടി ഞാൻ കണ്ടു, അല്ല തൊണ്ണൂറ് പ്രാവശ്യം ഞാൻ കണ്ടു, ചിലർ അഞ്ച് പ്രാവശ്യം കണ്ടു, ചിലർ പത്ത്, അങ്ങനെയൊക്കെ ഓരോരുത്തരിങ്ങനെയൊക്കെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ എന്നോട് പറയുമായിരുന്നു.
ഓ,
അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നി. അന്നൊരു മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞിട്ട് ഇത് റിലീസ് ചെയ്യണമെന്നോ ചെയ്യുമെന്നോ ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഇങ്ങനെ ഈ ഫോർ കെ സൗണ്ട് സിസ്റ്റമൊക്കെ അങ്ങനെ ഓർത്തിട്ടില്ലായിരുന്നു. അപ്പോഴാണിപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോഴാണ് നമുക്കൊരു ധൈര്യം, ആ ആ വരുന്നത്. അപ്പോൾ നിങ്ങളെപ്പോലെയുള്ള പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള
എന്തായാലും മലയാളികൾക്ക് മൊത്തം ഒരു സന്തോഷം തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു സിനിമ ഞങ്ങൾക്കായിട്ട് തന്നതിനും മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഞങ്ങൾക്കായിട്ട് ഒന്നുകൂടി തിയേറ്ററിലേക്ക് തരുന്നതിനും thank you sir, thank you so much.
okay, thank you thank you. വീണ്ടും ഒന്നുകൂടെ വന്ന് കണ്ടാൽ മതി.
ആ തീർച്ചയായും.
ഓക്കെ, thank you thank you. പുതിയ ജനറേഷൻ മനസ്സിലാക്കട്ടെ, പഴയ ആൾക്കാരെയും പഴയ സിനിമകളൊക്കെ ഒന്ന് മനസ്സിലാ അന്ന് മുപ്പത്തൊന്ന് വർഷം മുമ്പ് ഇങ്ങനത്തെ ഒരു സിനിമ ഉണ്ടായല്ലോ എന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കട്ടെ.
Okay, thank you.
Thank you.
നിങ്ങൾക്കൊരു ഭാഗ്യം കിട്ടി, കാരണം മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് ശേഷം മണിച്ചിത്രത്താഴിന്റെ പ്രിവ്യൂ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. അപ്പം തിയേറ്ററിൽ ആദ്യം നിങ്ങൾ കണ്ടു, എങ്ങനെയുണ്ടത്?
Yeah yeah very good really. നമുക്ക് ഒരു പുതിയ സിനിമേൻ്റെ എഫക്റ്റ് പോലെ തോന്നി.
നമ്മളത്ര പഴയ സിനിമയൊന്നും അത്ര കണ്ടിട്ടില്ല. കുറേ ക്ലിപ്സൊക്കെ കണ്ടിട്ടുള്ളൂ ഓൺലൈനിലൊക്കെ. ഇപ്പോൾ
ആദ്യമായിട്ട് manichithrathazhu ടി വിയിലാണ് കാണുന്നത്. അപ്പോൾ അത് ഇങ്ങനെ ഭയങ്കര ഓൾഡായിട്ട് തോന്നിയതാണ്. പിന്നെ the movie's obviously really good, but ഇങ്ങനെ കാണുമ്പോൾ ഒരു ക്വാളിറ്റി കുറച്ച് കുറവായിരുന്നു. അപ്പോൾ തിയേറ്ററിൽ ആദ്യമായിട്ട് ഇങ്ങനെ കാണുമ്പം really impressive, really good, and it like enhances the story.
കുറേ
It's way better to watch.
Effect ഉണ്ടായിരുന്നു ആ സൗണ്ടിൻ്റെ ഒക്കെ, like music, all all the scenes and and the dance, everything, it was like great.
It was beautiful. <laughs> Yeah.
അപ്പൊ ഇനി യുവാക്കളുടെ അടുത്ത് എന്താണ് പറയാനുള്ളത്? യങ്സ്റ്റേഴ്സിന്റെ അടുത്ത് ഈ സിനിമ തിയേറ്ററിൽ വരുമ്പോൾ എങ്ങനെ ആയിരിക്കും അവരിലേക്ക്? കാരണം ക്ലിപ്സ് ആയിട്ടൊക്കെ നമ്മൾ നാഗവല്ലീനെയും ഒക്കെ നമ്മൾ ടി വിയിൽ എപ്പോൾ എപ്പോൾ ടി വി വെച്ചാലും നമ്മൾ കാണാറുള്ള ഒരാൾക്കാർ ഡോക്ടർ സണ്ണി, ഇത് തിയേറ്ററിൽ എങ്ങനെ ആയിരിക്കും ഞങ്ങളിലേക്ക് എത്തുന്നത്?
ആ
അവരിനൊക്കെ like it'll be a new experience. അപ്പോൾ ഇങ്ങനെ you have to come with an open, like, uh, wherever.
യാ, ഫാമിലീസിൻ്റെ കൂടെയൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവീസാണ് ഡെഫിനറ്റ്ലി.
എനിക്കൊന്ന് ചൈൽഡ്ഹുഡിലേക്കൊക്കെ നമ്മളെയും കൊണ്ടുവരിക. എന്നാ നിങ്ങൾ ആദ്യമായിട്ട് manichithrathazhu ടി വിയിൽ കണ്ടല്ലേ? ഏത് പ്രായത്തിലൊക്കെ ഓർമ്മയുണ്ടായിരുന്നോ? അല്ലെങ്കിൽ
പണ്ടായിരുന്നു, കുറെ കാലമായി ചെറുപ്പമായപ്പോ.
ചെറുതാവുമ്പൊക്കെ.
ഏറ്റവും എന്തായിരിക്കും ഒരു ഗംഭീരമായിട്ട് തോന്നിയത്?
The final scene, that was
oh,
ആ Climax.
beautiful. And uh, yeah, actress and the acting and all, like it was, yeah, really good.
thank you, thank you so much.